Chalakudy S H C G L P സ്കൂളിലെ എഴുപത്തി എട്ടാമത് സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികളാണ് ഇന്ന് നിമ്മ- നമ്മളിവിടെ ആരംഭിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ പരിപാടികളിലേക്ക് ഏവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു.
Post दम. विश्राम. सावधान. कोर्स विश्राम. सावधान. प्रार्थना गीत शुरू.
दया कर दान भक्ति का हमें परमात्मा देना, दया करना हमारी आत्मा में शुद्धता देना। हमारे ध्यान में आओ प्रभु, आंखों में बस जाओ, अंधेरे दिल में आकर के परम ज्योति जगा देना। बहा दो प्रेम की गंगा, दिलों में प्रेम का सागर, हमें आपस में मिलजुल कर प्रभु रहना सिखा देना। हमारा कर्म हो सेवा, हमारा धर्म हो सेवा, सदा ईमान हो सेवा, वह सेवक चर बना देना। वतन के वास्ते जीना, वतन के वास्ते मरना, वतन पर जान फिदा करना, प्रभु हमको सिखा देना। दया कर दान भक्ति का हमें परमात्मा देना, दया करना हमारी आत्मा में शुद्धता देना।
कोर्स विश्राम. सावधान. आज का सुविचार.
आज का सुविचार: ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം കെടുത്താണ് യഥാർത്ഥ സ്വപ്നം. A P J Abdul Kalam.
Course विश्राम. सावधान. द्वत्तल चल दो. एक कदम पीछे.
गाइड सैल्यूट। जैसे दे देश गीत शुरू।
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
पीछे मुड़। गाइड विश्राम। सावधान। प्रस्थान।
ബഹുമാനപ്പെട്ട അധ്യാപകരെ, പി ടി എ പ്രസിഡന്റ്മാരെ, പ്രിയ രക്ഷിതാക്കളെ, പ്രിയമുള്ള കുട്ടികളെ, ഇന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ നല്ല ദിനത്തിൽ സ്വാതന്ത്ര്യദിനത്തിൻ്റെയും ഭാരതരാജ്ഞിയായ പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഒരായിരം മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ എല്ലാവർക്കും ആശംസിക്കുന്നു. വർഷങ്ങളോളം നമ്മുടെ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണകൂടത്തിന്റെ അടിമത്തത്തിലായിരുന്നു. എന്നാൽ നമ്മുടെ മഹാന്മാരായ നേതാക്കന്മാർ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, സരോജിനി നായിഡു എന്നിങ്ങനെയുള്ള ധീര നേതാക്കന്മാർ നമ്മുടെ നാടിനു വേണ്ടി സമരം ചെയ്തതുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കുവാനായി സാധിച്ചു. മറ്റ് നേതാക്കന്മാർ ചെയ്യുന്നത് പോലെ യുദ്ധമുറകളിലൂടെയല്ല, അഹിംസയിലൂടെയാണ് നമുക്ക് സ്വാതന്ത്ര്യം നമ്മുടെ നേതാക്കന്മാർ നേടിത്തന്നത്. ഉപ്പു സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, നിസ്സഹകരണ പ്രസ്ഥാനം എന്നിങ്ങനെയുള്ള സമാധാനപരമായ മാർഗങ്ങളിലൂടെയാണ് നമ്മുടെ നേതാക്കന്മാർ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്നത്. നമുക്ക് ലഭിച്ച ഈ സ്വാതന്ത്ര്യം നാം ഒരിക്കലും ദുരുപയോഗിക്കരുത്. സ്വാതന്ത്ര്യം എപ്പോഴും നന്മ ചെയ്യാനുള്ള അവകാശമാണ്. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നാണ് ബൈബിളിൽ പറയുന്നത്.
യഥാർത്ഥ സത്യം ദൈവമാണ്. ദൈവം നമ്മിൽ നിറയുമ്പോഴാണ്, ദൈവത്തിന്റെ ആത്മാവ് നമ്മിൽ നിറയുമ്പോഴാണ് നമ്മൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകുന്നത്. ആ സ്വാതന്ത്ര്യം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കുകയും അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മളും യഥാർത്ഥ സ്വാതന്ത്ര്യത്തിന്റെ വക്താക്കളായി ഈ കാലഘട്ടത്തിൽ ജീവിക്കാൻ നമുക്കേവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യ ദിനത്തിന്റെയും സ്വർഗാരോപണ തിരുനാളിന്റെയും മംഗളങ്ങൾ ഒത്തിരി സ്നേഹത്തോടെ ആശംസിച്ച് നിർത്തുന്നു. Thank you.
Thank you, sister. Now I invite our P T A President, Sri Vipin K V, to deliver the speech.
ബഹുമാനപ്പെട്ട ഹെഡ് മിസ്ട്രസ്, മാതാപിതാക്കളെ, കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. സ്വാതന്ത്ര്യം എന്ന വാക്ക് മനസ്സിലേക്ക് വരുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഞാൻ പ്രീ ഡിഗ്രി കാലത്ത് ഞങ്ങളുടെ ഒരു ഇംഗ്ലീഷ് മാഷ് പറഞ്ഞു തന്നൊരു വാചകമാണ്. ആളൊരു ഇംഗ്ലീഷ് പഴമൊഴിയാണെന്ന് പറഞ്ഞിട്ടാണ് എനിക്കത് പറഞ്ഞു തന്നത്. നമ്മൾ നമ്മുടെ വാക്കിംഗ് സ്റ്റിക്ക് വീശുമ്പോൾ നമ്മുടെ പിറകിലോ മുൻപിലോ നിൽക്കുന്ന ആളുടെ മൂക്ക്, പിറകിൽ നിൽക്കുന്ന ആളുടെ മൂക്കിൻ തുമ്പ് വരെയാണ് അതിൻ്റെ ആ സ്റ്റിക്ക് എത്താൻ പാടുള്ളൂ എന്നാണ്. സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു അർത്ഥം മനസ്സിലാക്കുന്ന രീതിയിലാണ് ഞങ്ങൾക്ക് പറഞ്ഞു തന്നൊരു വാചകമാണത്. നമ്മൾ നമ്മുടെ സ്വാതന്ത്ര്യം നമ്മൾ ആസ്വദിക്കുമ്പോഴും അനുഭവിക്കുമ്പോഴും അത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കൈകടത്തലാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് അദ്ദേഹം ഞങ്ങൾക്ക് പറഞ്ഞു തന്നത്. ഇപ്പോഴത്തെ നവമാധ്യമങ്ങളുടെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും മാധ്യമ സ്വാതന്ത്ര്യത്തിൻ്റെയും ഒരു കാലത്ത് നമ്മൾ പ്രത്യേകിച്ചും ഓർത്തിരിക്കേണ്ട ഒരു വാചകമാണത്. ഈ ഒരു എഴുപത്തെട്ടാമത് നമ്മുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ ഈ വേളയിൽ ആശംസ പറയുമ്പോൾ എനിക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളതും ഈ ഒരു ആശയം തന്നെയാണ്. എല്ലാ തരത്തിലും നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന നമ്മുടെ പൂർവികരെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും ഈ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you, sir. Next, I invite our school leader, Kumari Varadarajan, to deliver the speech.
Good morning to all. Honorable Chief Guest, respected headmasters, teachers, parents, and all my dear friends. Today is the day to feel proud of being a part of this great nation. May the spirit of freedom lead us all to success and glory in life. I wish you all a very happy Independence Day. I would like to speak a few words from the bottom of my heart on this auspicious day. Hindus celebrate Diwali, Muslims celebrate Eid, Christians celebrate.
Speak a few words from the bottom of my heart on this auspicious day. Hindus celebrate Diwali, Muslims celebrate Eid, Christians celebrate Christmas, but all religions in India should celebrate Independence Day together because it's our national celebration. I feel immensely honored to be a part of this celebration. Today, on fifteenth August, we all have gathered here to celebrate Independence Day. As we all know, today, how important is this day for all Indian citizens. Today is the day the British departed after rule two hundred years from our motherland. We should remember the sacrifices of freedom fighters whose efforts give us freedom. Great freedom fighters like Mahatma Gandhi, Jawaharlal Nehru, Sardar Vallabhbhai Patel, Bhagat Singh, Netaji Subhash Chandra Bose and all other predominant leaders devoted their entire life for the freedom of our nation. Since independence, our country has developed rapidly in the field of agriculture, education, manufacturing, science, technology, and even in sport. But at the same time, India is also facing long-lasting problems like terrorism, overpopulation, poverty, corruption, inequality, et cetera. Let's pledge together to do our best and overcome these problems. Let's work together and make our country the best country in the world. Jai Hind.
Claps go.
വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും കാട്ടിയ പുണ്യനാടേ വന്ദനം, കോടി വന്ദനം. ഗാന്ധിജിയും ബുദ്ധനും ശ്രീ വിവേകാനന്ദനും ശങ്കരാചാര്യരും കാട്ടിയ പുണ്യനാടേ വന്ദനം, കോടി വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. നിസരി പനി മപ മരി മരി സ സരി മരി മ പനി മ പനി സ. വിവിധ ഭാഷകൾ വിവിധ ഭൂഷകൾ ഇവിടെ വളരുമ്പോൾ ഭാരതത്തിൻ മക്കൾ പാടും ഒരുമ സംഗീതം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാ മഹാഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലഴകിടും ഗാനം. സിന്ധുവിൻ പുളിനത്തിലലയിടുമാ മഹാഗീതം. ഗംഗ യമുന ബ്രഹ്മപുത്രയിലിളകിടും ഗാനം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം. ഗിരിനിരകളിൽ മാറ്റുരയ്ക്കും സ്നേഹസംഗീതം. ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. നിസരി പരി മപ മരി മരി സ സരി മരി മ പനി മ പനി സ. ഗിരിനിരകളിൽ മാറ്റുരയ്ക്കും സ്നേഹസംഗീതം. ഭാരതത്തിൻ മക്കളൊന്നെന്നുള്ള സന്ദേശം. വീരനാടേ നിന്നെ വാഴ്ത്താൻ ആയിരം നാവായി ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വീരനാടേ നിന്നെ വാഴ്ത്താൻ ആയിരം നാവായി ഇനിയും ഇനിയും ഉയർന്നിടട്ടെ നിന്റെ ചൈതന്യം. വന്ദനം ഋഷിനാടേ വന്ദനം, ഭാരതാംബേ വന്ദനം, ഭാരതാംബേ പുണ്യഭൂവേ കോടി വന്ദനം, കോടി വന്ദനം, കോടി വന്ദനം.
ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്വാതന്ത്ര്യദിന ആശംസകൾ.
സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അരമനയിൽ കടന്നു ചെന്ന് ഇന്ത്യ സ്വാതന്ത്ര്യത്തിന്റെ അനന്തവിഹായസിലേക്ക് പറന്നുയർന്ന സുവർണ ദിനമാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യക്കാരുടെ പുനർജന്മത്തിന്റെ ദിനമായിരുന്നു ആഗസ്റ്റ് പതിനഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് പതിനഞ്ച് നമ്മൾ എഴുപത്തിയേഴാം സ്വാതന്ത്ര്യ ദിനം വളരെ സന്തോഷത്തോടു കൂടിയാണ് ആചരിക്കുന്നത്. വെള്ളക്കാരുടെ കരങ്ങളിൽ ശ്വാസം മുട്ടിക്കഴിഞ്ഞ ഭാരതം സ്വതന്ത്രത്തിന്റെ അമൃതം നുകർന്ന ആ മഹത്തായ സുദിനം. നമ്മുടെ ദേശത്തിന്റെ അഭിമാനമായ ഇന്ത്യ മഹാരാജ്യത്തിന്റെ ദേശീയ ത്രിവർണ്ണ പതാക ആകാശമെന്ന കൊട്ടാരത്തിന്റെ വിരിമാറിൽ അലയടിച്ചുയർന്നപ്പോൾ ജാതി ഏതെന്നോ മതം ഏതെന്നോ നിറം ഏതെന്നോ ഉള്ളവൻ ഏതെന്നോ ഇല്ലാത്തവൻ ഏതെന്നോ ഭേദമന്യേ അഭിമാന പുളകിതരായി കൊണ്ട് തന്നെയാണ് നാം ഓരോ സ്വാതന്ത്ര്യ ദിനവും വരവേറ്റിക്കൊണ്ടുവരുന്നത്. ഈ അമൂല്യ നിമിഷത്തിന് വഴിയൊരുക്കുവാൻ പ്രയത്നിച്ച ഒട്ടനവധി മഹത് വ്യക്തികളുടെ ജീവിതവും നിസ്വാർത്ഥ പരിശ്രമവും എന്നുമെന്നും നമ്മുടെ സ്മരണകളിൽ ഉയർത്തിക്കൊണ്ടുവരണം. രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, നേതാജി സുഭാഷ് ചന്ദ്രബോസ്, ഭഗത് സിംഗ്, ജവഹർലാൽ നെഹ്റു, ലാലാ ലജ്പത് റായ്, ബാലഗംഗാധര തിലക്, ഝാൻസി റാണി തുടങ്ങിയ ഒട്ടനവധി ധീര നേതാക്കളുടെ കഠിന പരിശ്രമങ്ങൾ അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ നമുക്ക് പ്രണാമം അർപ്പിക്കാം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാലിലെത്തിയപ്പോൾ ഇന്ത്യ വളരെയേറെ വളർന്നു. ശാസ്ത്ര സാങ്കേതിക മേഖലകൾ, പ്രതിരോധം, വിദ്യാഭ്യാസം എന്നിവയിലെല്ലാം ഇന്ത്യ മുന്നേറുന്നു. ചന്ദ്രയാനം, മംഗളയാനം എല്ലാം അതിന്റെ നേർക്കാഴ്ചകളാണ്. ചന്ദ്രയാൻ മൂന്നിന്റെ വിക്ഷേപണത്തോടെ നാം അഭിമാന നേട്ടത്തിന്റെ അനന്തവിഹായസിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന ബഹുമതിയോടെ ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ നമ്മുടെ രാജ്യം തല ഉയർത്തി നിൽക്കുന്നു. അഹിംസയിലൂന്നിയ സ്വാതന്ത്ര്യമാണ് നമ്മുടേത്. പക്ഷേ ഇന്ന് ജാതിയുടെയും മതത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും പേരിൽ ചില മനുഷ്യർ പരസ്പരം പടവെട്ടുന്നു. കൊലപാതകങ്ങളും സ്ത്രീധന പീഡനങ്ങളും ബാലവേലയും കുഞ്ഞുങ്ങളുടെ മേലുള്ള അതിക്രമവുമെല്ലാം തുടർക്കഥയാകുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന ധീര ജവാന്മാരെ തോൽപ്പിക്കുകയാണ് നമ്മൾ. മനുഷ്യ മൃഗങ്ങളെല്ലാം മനുഷ്യ സ്നേഹികളാവണം. ഇന്ത്യ എന്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന വാക്കാൽ പ്രതിജ്ഞ ചെയ്താൽ മാത്രം നാം യഥാർത്ഥ ഇന്ത്യക്കാരാവില്ല. ദേശീയ ഗാനം പാടുമ്പോഴും ദേശീയ ത്രിവർണ്ണ പതാക ഉയർത്തുമ്പോഴും വന്ദേ മാതരത്തിൽ മുഴങ്ങുമ്പോഴും അവയെല്ലാം നമ്മുടെ രാജ്യത്തിനും സമൂഹത്തിനും വേണ്ടി പ്രവർത്തിക്കാനുള്ള മന്ത്രധ്വനികളായി മാറണം. എന്നാൽ നമുക്കിടയിൽ നല്ലവരായ കുറെ മനുഷ്യരുമുണ്ട് എന്ന് മനസ്സിലാക്കി തന്നു ഈ അടുത്ത് നടന്ന സംഭവങ്ങൾ. കർണാടകയിൽ വെച്ച് കാണാതായ മലയാളി അർജുൻ ചേട്ടന് വേണ്ടിയുള്ള തിരച്ചിലുകളിലും ജനങ്ങളുടെ പ്രാർത്ഥനയും പത്ത് ദിവസത്തിലേറെ നീണ്ട തിരച്ചിലും ആ ചേട്ടനെ കണ്ടെത്താനായില്ല എന്ന വിഷമം നിലനിർത്തി അടുത്ത ദുരന്തം വയനാട്ടിലെ ഉരുൾപൊട്ടലിലും മണ്ണിടിച്ചിലും എന്ന പേരിൽ വന്നെത്തി. ഒരു പ്രദേശം തന്നെ നുണച്ചു നീക്കി അത് വന്നെത്തി. കുറെ പേർ മരിച്ചു, കുറെ പേരെ രക്ഷിച്ചു. ഇപ്പോഴും തുടരുന്ന തിരച്ചിലുകൾ. എല്ലാ നല്ലവരായ ജനങ്ങളും സന്നദ്ധ പ്രവർത്തകരും നല്ല ജനങ്ങളും സൈന്യവും എല്ലാം കയ്യും മെയ്യും മറന്ന് ഒറ്റക്കെട്ടായി നിൽക്കുന്നു. രക്ഷപ്പെട്ടവർക്ക് വീട് വെച്ച് നൽകുന്നു. ഭക്ഷണ സാധനങ്ങളോ വസ്ത്രങ്ങളോ എല്ലാം എല്ലാമായി പല ദിക്കിൽ നിന്ന് ആളുകൾ സഹായവുമായി വരുന്നത് കണ്ട് ഞാൻ സന്തോഷിക്കുന്നു. അഴിമതിയും ഭിന്നതകളും കലഹങ്ങളും ഇല്ലാത്ത ഒരു ഇന്ത്യയാണ് എന്റെ സ്വപ്നം, അല്ല നമ്മുടെ സ്വപ്നം. ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് ഞാൻ നിർത്തുന്നു. നാനാത്വത്തിൽ ഏകത്വമെന്ന ലോകത്തിന് കാട്ടിക്കൊടുക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എന്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിന ആശംസകൾ നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
അർത്ഥഗർഭമായ സന്ദേശങ്ങൾ കൊണ്ടും ഏഹ്, നമ്മളെ ധന്യരാക്കിയ അയനയ്ക്കും വരദരാജനും ഹൃദയം നിറഞ്ഞ നന്ദി. അതുപോലെ തന്നെ ശ്രുതിമധുരമായ ഗാനത്തിലൂടെ മാതൃരാജ്യത്തിന് പ്രണാമം അർപ്പിച്ച നമ്മുടെ കുരുന്നുകളെയും നമുക്ക് നല്ലൊരു കയ്യടി കൊടുത്ത് പ്രോത്സാഹിപ്പിക്കാം. ചടങ്ങിന് നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിനായി ശ്രീമതി പ്രിൻസി ടീച്ചറെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഇന്നത്തെ ഈ സുദിനത്തിൽ എഴുപത്തെട്ടാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ച ഏഹ്, ഇന്ന് ഇവിടെ എല്ലാ സാന്നിധ്യം അറിയിച്ച എല്ലാവരെയും ഇത്തരുണത്തിൽ ഓർക്കുന്നു. സ്വാഗതം ആശംസിച്ച് സംസാരിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ റോസ്ബിനും, അധ്യക്ഷപദം അലങ്കരിച്ച ഞങ്ങളുടെ പി ടി എ പ്രസിഡന്റ് ഏഹ്, ശ്രീ വിപിനും, അതുപോലെ എല്ലാ ഏഹ്, ശ്രുതിമധുരമായ ഗാനം ആലപിച്ചവർക്കും, അതുപോലെ ഹൈസ്കൂളിലെ എല്ലാ കുട്ടികളും നമ്മുടെ സാന്നിധ്യം സഹായവും തന്നുകൊണ്ട് ഞങ്ങളെ ഏഹ്, ഏഹ്, ഈ സമ്മേളനത്തെ ഏറ്റവും മനോഹരമാക്കി തീർത്ത അവിടുത്തെ ഗൈഡ്സിനും അവിടുത്തെ അധ്യാപകർക്കും ഇവിടുത്തെ എല്ലാ അധ്യാപകർക്കും ഇവിടുത്തെ എല്ലാ കുഞ്ഞുമക്കൾക്കും മാതാപിതാക്കൾക്കും പ്രത്യേകം പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി സ്വാതന്ത്ര്യദിനത്തിന്റെയും സ്വർഗാരോഹണ തിരുനാളിന്റെയും മംഗളങ്ങൾ ആശംസിച്ചുകൊണ്ടും ഏവർക്കും നന്ദി.
നന്ദി പ്രിൻസി ടീച്ചർ. നമ്മുടെ ചടങ്ങുകൾ ഇവിടെ അവസാനിക്കുകയാണ്. വന്ദേ മാതരം. ഭാരത് മാതാ കീ ഭാരത് മാതാ കീ. Thank you. വന്ന് നമ്മളുമായി സഹകരിച്ച എല്ലാ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഒരിക്കൽ കൂടി നന്ദിയുടെ പൂച്ചെണ്ടുകൾ അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.